beef ആദ്യം വേവിക്കാൻ പോവാണ്.
beef ഒലത്തി ഒലത്താനാണ് നമ്മൾ നോക്കുന്നത്. ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി, എന്തുവാ
കുറച്ച് ഗരസ ഗരം മസാല,
ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്,
കുറച്ചുപ്പ്, ബാക്കിയൊക്കെ നമുക്ക് പിന്നെ ചേർക്കാം. ഇതങ്ങോട്ട് നല്ലോണം ഞെവിടുക.
നല്ലോണം
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ നന്നായിട്ട് പെരട്ടിയെടുക്കണം.
നല്ലോണം പുരട്ടി കുക്കറിനകത്തിട്ട് ഒരു മൂന്ന് വിസിലടിപ്പിക്കണം കേട്ടോ. തന്നെ വേവും. ബാക്കിയൊക്കെ നമുക്ക് ഇതെല്ലാം ഇത് വെന്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം. നല്ലോണം പുരട്ടി
കുക്കറിലിടുവാണേ.
വെള്ളമൊന്നും ചേർക്കണ്ട, വെള്ളമൊക്കെ ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. വെള്ളമൊന്നും ഒരുപാട് ചേർക്കണ്ട. Okay.
Okay. Hello guys, welcome to our YouTube channel. അപ്പം ഇന്ന് നമുക്കൊരു പുതിയ ഡിഷ് കാണാൻ പോകാം. അപ്പം നേരെ ഇൻട്രോ ഇൻട്രോ എന്തായിരിക്കും? beef വരട്ടിയത്, അതാണ് ഇൻട്രോ കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാൻ പോകാമേ. ഓക്കെ,
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, ചെറിയുള്ളി, തേങ്ങാക്കൊത്ത്,
കറിവേപ്പില, ചെറിയ ഉള്ളി, തേങ്ങ അരിഞ്ഞത്, സവാള, പച്ചമുളക്,
സവാള, പച്ചമുളക്, തക്കാളി.
തക്കാളി. ഇനി പിന്നെ നമുക്ക് പൊടി ഐറ്റംസ് ഉണ്ട്, അത് പിന്നെ കാണാം.
ഓക്കെ, നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക.
വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയ്ക്കകത്ത് തേങ്ങാക്കൊത്ത്,
തേങ്ങ, ഈ തേങ്ങ വറക്കുന്നതിനകത്ത് ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ.
തേങ്ങ തേങ്ങ വറക്കുന്നതിൻ്റെ അകത്ത്
ഇറച്ചിക്കകത്ത് നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അത് പോരാ. തേങ്ങ വറക്കുന്നതിനകത്ത് ഇച്ചിരി ഉപ്പിടാം. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ,
ഇപ്പം തേങ്ങ എന്താ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടു.
മഞ്ഞൾപ്പൊടി, ഉപ്പ്.
ഇനി എന്നിട്ട്
ഇനി ഒരു ഒരു ഒന്നര സ്പൂണ് കുരുമുളക് പൊടി ഇതിനകത്തിടണം.
ഒന്നര സ്പൂൺ കുരുമുളക് പൊടിയും
ഒരു സ്പൂണ് ഗരം മസാലയും മൂക്കണം.
ഓക്കെ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ഒന്നര സ്പൂൺ ഗരം മസാലപ്പൊടിയും.
ഓക്കെ, ഈ കൂ അക്കൂട്ടത്തിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം മൂത്തിട്ട് ബാക്കി ഇട്ട് കൊടുക്കാം.
ഓക്കെ, ഇതെല്ലാം മൂക്കട്ടെ.
മൂത്ത് വന്നിട്ടുണ്ട് തേങ്ങായ.
മൂത്ത് വരാറായിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ പച്ചമുളക് അങ്ങ് ഇട്ട് കൊടുക്കാം.
ആ,
പച്ചമുളക് പച്ചമുളക് ഇട്ട് കൊടുക്കാം.
അപ്പൊ ഏകദേശം നമ്മുടെതെല്ലാം മൂത്ത് കിട്ടിയിട്ടുണ്ട്.
ഇത് മൂത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയും
കൊച്ചുള്ളി,
കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് ഉപ്പ് നമ്മൾ കുറച്ച് മുമ്പേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കണം. ഇളക്കി കൊടുക്കാം. അപ്പം ഇച്ചിരി ഒന്ന് വാ കുറച്ചൊന്ന് വാടി വരുമ്പോഴത്തേന് നമുക്ക് തക്കാളിയും ചിക്കനും ബീഫും ഒക്കെ ഇട്ട് കൊടുക്കാം. പൊടിയൊക്കെ ഉണ്ട്, പൊടി സാധനങ്ങൾ, തക്കാളിയും കൂടി കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഇത് നോക്കണം കേട്ടോ. ഇത് മൊത്തം വാച്ച് ചെയ്യണം. അതേപോലെ ഇത് ഉണ്ടാക്കി നോക്കണം. subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഇതിന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞങ്ങൾ കുറച്ച് subscribe ഒക്കെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടാനാ കേട്ടോ.
നമ്മുടെ സവാളയും കൊച്ചുള്ളി എല്ലാം നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് എന്താ ഉലുവാപ്പൊടി, ഇത്രയും കൂടെ ഇതിനകത്തിട്ടിട്ട് ഇളക്കുക.
ഇനിയും ഉലുവപ്പൊടി
beef ഇടുക, ഇളക്കുക, റെഡിയാക്കുക, തിന്നുക.
എടുക്കുക. ഓക്കെ ഗൈസ്, ഇത് നമ്മുടെ പുതിയ നമ്മുടെ ഗസ്റ്റ് ഗസ്റ്റ് അല്ല, നമ്മുടെ ഇവിടുത്തെ പുതിയ മെമ്പർ കുട്ടപ്പായി. കുട്ടപ്പായി ഹായ് പറ, ഹായ് പറ, ഹായ് ഹായ്. കണ്ട ചിച്ചി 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 ചിച്ചി. ഗൈസ്, നമ്മുടെ beef അങ്ങനെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്.
റെഡിയായി.
കാണാമോ? കാണാമോ? ഇന്ന് ഇതിൻ്റെ കൂടെ സ്പെഷ്യല് ചക്ക, ചക്ക വേവിച്ചതാ. ഇത് നമ്മുടെ beef റെഡിയായി. ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് ടേസ്റ്റ് ചെയ്യാം. നല്ല എണ്ണയൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ beef. ആഹാ, സൂപ്പർ റോസ്റ്റി. പൊറോട്ടയുടെ കൂടെ അടിപൊളിയാണ്, സൂപ്പർ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, subscribe ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.